Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദേ ഞാൻ തന്നെ അരച്ച മാവാണ്. അപ്പോൾ ഇഡലിക്കാണ് അരച്ചിരിക്കുന്നത്. നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇഡലി തട്ടി ഇങ്ങനെ ഓരോന്നായി നിരത്തി വെച്ചിട്ട് നമുക്കതിൽ എണ്ണ തടവി കൊടുക്കാം. എണ്ണ തടവി കൊടുത്തിട്ട് ഉണ്ടാക്കിയാലാണ് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ എല്ലാത്തിലും എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എൻ്റെ പണികളിതേ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എല്ലാ ഇഡലി തട്ടിലും മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാത്തിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇഡലി വെക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ. ഇവിടെ അച്ഛനും മക്കൾക്കും രണ്ടാൾക്ക് രണ്ട് ഐറ്റം ചമ്മന്തിയാണ്. ഒരാൾക്ക് പച്ച ചമ്മന്തി വേണം, ഒരാൾക്ക് ചുവപ്പ് ചമ്മന്തി വേണം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. രാവിലത്തെ തിരക്കറിയാലോ. ഇഡലി ആകുമ്പോൾ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഡലി ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഞാൻ ദോശ തന്നെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഇഡലി ആയപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പിലേക്ക് വെക്കട്ടെ. മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വിസിൽ വരുമ്പോൾ തനിയെ തുറന്ന് വന്നോളും. പിന്നെ പച്ച ചമ്മന്തിയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അതിന് ഉള്ളിയും പച്ചമുളകും തക്കാളിയാണ് വേണ്ടത്. പച്ചമുളക് ഇട്ടരയ്ക്കുന്നതിന് പച്ച ചമ്മന്തി എന്നോ മുളക് പൊടി ഇട്ടരയ്ക്കുന്നതിന് ചുവപ്പ് ചമ്മന്തി എന്നാണ് പറയുക. അപ്പോൾ ദേ വേഗം വേഗം ആദ്യം പച്ച ചമ്മന്തി ഉണ്ടാക്കുകയാണ്. വേറൊന്നുമില്ല, സവോള, തക്കാളി, പച്ചമുളക്, ഉപ്പ്. എന്നിട്ട് ഇത് അരച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുത്ത് വയ്ക്കാം. അതുതന്നെയാണ് ചമ്മന്തി. നിറച്ചും പച്ചമുളക് ഇട്ടാലേ പച്ച കളർ വരുള്ളൂ. പക്ഷേ എരിവുണ്ട്, എന്നാലും ഏട്ടന് മാത്രമേ ഉള്ളൂ പച്ച ചമ്മന്തി. പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്കെന്താ ചോപ്പ് ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. ചോപ്പ് ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ടുണ്ടാക്കണതിനാണ്. അപ്പോൾ ദേ ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ സവോളയൊക്കെ വഴറ്റിയെടുക്കട്ടെ. ഞാൻ കടല ഇപ്പുറത്ത് വേവാൻ വെച്ചതാണ്, കടല ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വിസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ സവോളയിട്ട് നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് അരച്ചെടുക്കണതിനെയാണ് ചോപ്പ് ചമ്മന്തി എന്ന് പറയുക. വരുണിന് സ്കൂളിൽ കൊടുത്തു വിട്ടിട്ട് അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല ഇഷ്ടമായി എന്നൊക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. ചോപ്പ് ചമ്മന്തി പൊതുവേ കുട്ടികൾക്ക് വേഗം ഇഷ്ടപ്പെടും. കാരണം എരിവ് കുറച്ചിട്ടാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എരിവ് കൂടുതലാണെങ്കിലും നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു ചമ്മന്തി തന്നെയാണ്. ദേ മുളക് പൊടിയും ഇട്ടു, ഉപ്പും ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. അങ്ങനെ ചോപ്പ് ചമ്മന്തിയും റെഡി. ചോപ്പ് ചമ്മന്തി റെഡി ആയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴേക്കും ദേ നമ്മുടെ ഇഡലി റെഡി. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം സോഫ്റ്റൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇഡലിക്കൊക്കെ അരയ്ക്കുന്നത്. എനിക്കങ്ങനെ അരയ്ക്കാനൊന്നും അറിയില്ല. എൻ്റെ കുഞ്ഞാറ്റ എപ്പോഴും പറയും, അമ്മ ഇഡലിക്ക് അരയ്ക്കണ്ട, മാവ് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറയും. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സോഫ്റ്റിൽ തന്നെ എനിക്ക് ഇഡലിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇഡലിയായി, അതും അവിടെ മാറ്റി വെച്ചു. ഇനി കുറച്ച് ചട്നി ഉണ്ടാക്കണം. ഇതും ചോപ്പ് ചമ്മന്തി അരച്ചെടുത്തിട്ടില്ല. ചോപ്പ് ചമ്മന്തി അരച്ചെടുത്തതിന് ശേഷം കുറച്ച് ചട്നി ഉണ്ടാക്കണം. രാവിലത്തെ തിരക്ക് പിടിച്ച് ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലേ കുറച്ച് ചട്നി ഇല്ലെങ്കിൽ പിന്നെ ഇഡലിക്ക് അങ്ങനെ നന്നായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ചോപ്പ് ചമ്മന്തി ആയതിന് ശേഷം കുറച്ച് ചട്നി ഉണ്ടാക്കുന്നത്. ദേ പച്ചമുളകും തേങ്ങ ചിരവിയതും മാത്രമേ ഉള്ളൂ. പിന്നെ പൊട്ടുകടല ഇടുന്നവരുണ്ട്, നിലക്കടല ഇടുന്നവരുണ്ട്. ഞാൻ അങ്ങനെ അതൊന്നും ഇട്ടില്ല. വെറുതെ പച്ചമുളകും തേങ്ങയും കൂടെ അരച്ചിട്ട് ഉപ്പിട്ടിട്ട് കുറച്ച് കടുക് താളിച്ചെടുത്തു. സിമ്പിളായിട്ട് ചട്നിയും റെഡി. ഇവിടെ കടുകൊന്നും ഇവന്മാർക്ക് ഇഷ്ടമല്ല, എങ്കിലും ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചു. അല്ലെങ്കിൽ ഒരു മണമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ കൊടുക്കാറുണ്ട്. തേങ്ങ മാത്രം പച്ചമുളകിട്ട് ഉപ്പും അരച്ചിട്ട് ഇങ്ങനെ വെറുതെ വെക്കാറുണ്ട്. ഇപ്പം എന്തായാലും കുറച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ഒരു മണത്തിന് അങ്ങനെ അതും റെഡി. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കടല ഉപ്പേരിക്കുള്ളതാണ്. ഞാൻ കടല അപ്പോഴേ വേവാൻ വെച്ചല്ലോ. അപ്പോൾ അതിനുള്ള ഇതാ കടുക് പൊട്ടിക്കലും സവോളയും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് നന്നായി ഇളക്കിയെടുത്ത് തേങ്ങ ചെരുവിയതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തൃശ്ശൂരുകാർ കുത്തിക്കാച്ച എന്നൊക്കെ പറയില്ലേ, കുത്തിക്കാച്ചല്ല, ഞാൻ തേങ്ങ ചെരുവിയിട്ടിട്ട് ശരിക്കും നമ്മുടെ പാലക്കാട് സ്റ്റൈൽ ഉപ്പേരി ആയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്, കടല ഉപ്പേരി. കുട്ടികൾക്ക് കൊടുത്തു വിടാൻ, ലഞ്ച് കൊടുത്തു വിടാനായിട്ടാണ്. ഉപ്പേരിയൊന്നും ഇല്ലെങ്കിൽ അവന്മാർക്ക് ഒഴിച്ചു കറിയും വേണം, പക്ഷെ എന്നാലും ഉപ്പേരിയും വേണം. ഞാൻ രണ്ടും കൊടുത്തു വിടാറുണ്ട്. അപ്പം കടലയൊക്കെ ആകുമ്പോൾ അവർ കുറച്ച് കഴിച്ചോളും. അല്ലാതെ വേറെ ഉപ്പേരികൾ ഈ ബീട്രൂട്ട് ക്യാരറ്റൊന്നും താല്പര്യമില്ല. പിന്നെ അങ്ങനെ കടലുപ്പേരി ആയതിന് ശേഷം ദേ കുറച്ച് ചെമ്മീനുണ്ട്, അത് നമുക്ക് തേങ്ങ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മൺചട്ടി അടുപ്പിൽ വെച്ച് ഉള്ളിയും സവോളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് തേങ്ങ വറുത്തരയ്ക്കാം. അല്ല, അതിന് ശേഷം മുരിങ്ങക്കായും കൂടെ ഇട്ടിട്ടാണ് നമ്മുടെ ചെമ്മീൻ വറുത്തരച്ച കറി വയ്ക്കാൻ പോണത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ആ മുരിങ്ങക്കായി ഒന്ന് വേവണ വരെ, തക്കാളി മുരിങ്ങക്കായി ഒന്ന് വേവാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെന്ത് വരുമ്പോൾ, ആ മുരിങ്ങക്കായ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് ജീരകവും കുരുമുളകൊക്കെ ഇട്ടിട്ട് ഞാൻ തേങ്ങ വറുത്തെടുക്കുകയാണ്. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട്, എനിക്കറിയില്ല തേങ്ങ ഞാൻ ആദ്യമായിട്ടാണ് വറുത്തരച്ച് വെക്കണതും, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ തന്നെയാണ്, പെരിഞ്ജീരകമൊക്കെ ഇടാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാൻ പെരിഞ്ജീരകവും ജീരകവും കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് തേങ്ങ വറുത്തത്. അപ്പോൾ ദേ നല്ലോണം കുറച്ചൊക്കെ തേങ്ങ അടി പിടിച്ചു, കുഴപ്പമില്ല, ഞാൻ നന്നായി ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങ വറുത്ത് നന്നായി വന്നതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കത് അരച്ചെടുക്കാം. അപ്പോഴേക്കും ദേ മുരിങ്ങക്കായൊക്കെ റെഡി ആയിട്ടുണ്ട്, വെന്തു, നല്ലോണം വെന്തിട്ടുണ്ട്. വറുത്ത് വെച്ച തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതരച്ച് കുറച്ച് പുളിവെള്ളം, ഒരു ടേസ്റ്റിന് മീനുണ്ടല്ലോ ചെമ്മീൻ, അപ്പോൾ കുറച്ച് പുളി എന്നാലേ നന്നായിട്ടുണ്ടാവുള്ളൂ. ഇവിടെ ഏട്ടനൊക്കെ കുറച്ച് പുളി ഉണ്ടെങ്കിലേ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പുളി ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചതും എല്ലാം കൂടെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് തന്നെ ഉള്ളൂ, ഞാൻ ബാക്കി കുറച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മണവും ടേസ്റ്റൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. നല്ല ചെമ്മീൻ മുരിങ്ങക്കായ വറുത്തരച്ച കറിയാണ്, അതും റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ, ഇനി അങ്ങനെ പ്രത്യേകിച്ച് ലഞ്ചിനൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞു, അന്ന് ഞാൻ കാണിച്ചില്ല. പിന്നെ അതെ കറിയൊന്ന് ചൂടാറാൻ വെച്ചിട്ട് അവൻ്റെ പാത്രത്തിലാക്കി കൊടുക്കണം. കുട്ടികൾക്ക് ഇതാ ചോറ് ടിഫിനിലൊക്കെ ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല ഫ്രണ്ട്സ്. ചോറ് പിന്നെ ഞാൻ എപ്പോഴും ചാങ്സണിൽ വെക്കുമല്ലോ. ദേ ചോറും ആയിട്ടുണ്ട്, എല്ലാം റെഡി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. Thank you friends. Video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കട്ടെ. Thank you.